പ്രിയരെ, ഇത് പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത് അബ്രഹാം എന്ന് പറയുന്ന ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവനെ കുറിച്ചാണ്. അബ്രഹാത്തെ ദൈവം വിളിക്കുന്ന ഒരു രീതിയുണ്ട്. ഒരു ദിവസം ദൈവമായ കർത്താവ് അബ്രഹാത്തിന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന മണ്ണിലേക്ക് നീ യാത്ര പുറപ്പെടണമെന്ന്. അബ്രഹാം രണ്ടാമതൊന്ന് ചിന്തിച്ചില്ല. ദൈവമായ കർത്താവ് എവിടേക്ക് ചൂണ്ടിക്കാണിച്ചോ ആ ദേശത്തേക്ക് തൻ്റെ പ്രിയപ്പെട്ടവരെയും വസ്തുവകകളെയും എല്ലാം വിട്ടുപേക്ഷിച്ച് ആ മനുഷ്യൻ യാത്ര തിരിച്ചു. പിന്നീട് ആ യാത്രക്കിടയിൽ അദ്ദേഹം അനുഭവിക്കുന്ന ഒരുപാട് കഠിനതകളുടെയും കഷ്ടതകളുടെയും അനുഭവം ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ചെന്നു കയറിയ ഇടങ്ങളിൽ അദ്ദേഹത്തിന് തൻ്റെ സ്വത്വം പോലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതത്തിൻ്റെ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും അബ്രഹാം ഒരിക്കൽ പോലും പിന്തിരിഞ്ഞ് നടക്കാൻ തീരുമാനമെടുത്തില്ല. അല്ലെങ്കിൽ താൻ വെച്ച കാല് അബദ്ധമായി പോയി എന്ന് ഒരിക്കൽ പോലും അദ്ദേഹത്തിന് തോന്നിയതേയില്ല. അബ്രഹാം മുൻപോട്ട് തന്നെ നടന്നു. ജീവിതത്തിൻ്റെ എല്ലാ വൈതരണികൾക്ക് നടുവിലും ദൈവത്തിൻ്റെ കരുണയും കൃപയും കൂടെ കൂടുമെന്നുള്ള പൂർണ്ണമായൊരു ബോധ്യവും വിശ്വാസവും അബ്രഹാത്തെ മുൻപോട്ട് നയിച്ചുകൊണ്ടേയിരുന്നു. പിന്നീട് ലോത്തുമായുണ്ടാകുന്ന തർക്കങ്ങൾക്കിടയിൽ നല്ല മണ്ണെടുത്ത് ലോത്ത് പിന്തിരിഞ്ഞ് നടക്കുമ്പോൾ വീണ്ടും മരുഭൂമിയിൽ അയാൾ ഒറ്റപ്പെട്ടു പോവുകയാണ്. പക്ഷെ പിന്നീട് നമ്മൾ ഏറ്റവും അവസാനം കാണുന്ന അബ്രഹാം എന്ന് പറയുന്ന മനുഷ്യൻ ആ ദേശത്തെ ഏറ്റവും വലിയ സമ്പന്നനായിട്ട് വളർച്ച പ്രാപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവമൊന്നുമില്ലാത്ത ശൂന്യതയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നുവെന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷെ ദൈവം വിരൽ ചൂണ്ടുന്നിടത്ത് ഒരനുഗ്രഹം ഒരുക്കി വെച്ചിട്ടാണ് ദൈവം നമ്മളെ ആ ദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ വിരൽത്തുമ്പിൽ നോക്കി യാത്ര തിരിക്കുന്ന ഒരു മനുഷ്യനും ജീവിതത്തിൽ പരാജയത്തിൻ്റെ രുചി അറിയില്ല. അവർക്ക് വേണ്ടി ദൈവം സമൃദ്ധി ഒരുക്കി വെച്ചിട്ടാണ് ദൈവം അവരെ തൻ്റെ ദേശത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുക. അതുകൊണ്ട് ദൈവം വിരൽ ചൂണ്ടുന്ന ഇടങ്ങളിലേക്ക് പോകുവാൻ ഒരിക്കലും നീ സംശയാഗ്രസ്തനായി മാറേണ്ടതില്ല. ദൈവമാണ് വിരൽ ചൂണ്ടിയതെങ്കിൽ ചൂണ്ടുന്നിടങ്ങളിൽ അനുഗ്രഹം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. അത് കണ്ടെത്തുന്ന ജീവിതത്തിന്റെ യാത്രകൾക്കിടയിൽ ഒരുപക്ഷെ നമ്മൾക്ക് ഒരുപാട് കാഠിന്യങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നേക്കാം. വിഷമങ്ങളുടെ മണ്ണിലൂടെ നമ്മൾ യാത്ര ചെയ്തു എന്ന് വരാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഒരു നാൾ ഒരു നാൾ നിന്റെ ദൈവം നിന്റെ കൺമുമ്പിൽ അനുഗ്രഹം ഒരുക്കി കാത്തു വന്നിരിക്കും. ദൈവം നിന്നെ അനുഗ്രഹിക്കും. ദൈവത്തിന്റെ കൃപയിൽ നിന്ന് ഒരിക്കലും അവൻ നിന്നെ വേർപെടുത്തി കൊണ്ടുപോവുകയുമില്ല. ഈ പ്രത്യാശ നമുക്കുണ്ടാകണം. ഇന്ന് ഇന്ന് നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് മരുഭൂമിയാണെങ്കിൽ നാളെ നിന്റെ കാൽപാദങ്ങളെ ദൈവം സമൃദ്ധിയുടെ മണ്ണിലേക്ക്, തേനും പാലും ഒഴുകുന്ന മണ്ണിലേക്ക് ദൈവം കൂട്ടിക്കൊണ്ടുപോകും. ആ വിശുദ്ധമായ ഓർമ്മയിൽ നിന്റെ ദിനങ്ങളെ നീ കഴിച്ചുകൂട്ടുവാൻ ഒരുങ്ങിക്കൊള്ളുക.
ദൈവം ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ ജീവിതത്തെ സമൃദ്ധിയുടെ അനുഗ്രഹങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അവിടെ കർത്താവ് നിന്നെ വലിയവനാക്കി മാറ്റും. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കരുണ നിറഞ്ഞ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. അനുഗ്രഹം അവകാശമാക്കുന്നൊരു ജനതയായി അവിടുന്ന് ഞങ്ങളെ ഒരുക്കിയല്ലോ. ആ അനുഗ്രഹത്തിൽ അവിടുന്ന് വിരൽ ചൂണ്ടുന്നിടങ്ങളിലേക്ക് സധൈര്യം നടന്നു നീങ്ങുവാൻ അവിടുന്ന് എനിക്ക് ബലം നൽകണമേ. എൻ്റെ പാദങ്ങൾക്ക് വെളിച്ചം നൽകണമേ. ആമേൻ.